നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് ആരംഭിക്കാം.
സന്ധ്യാദീപം.
മാർഗമേതായാലും ലക്ഷ്യം ഒന്ന് തന്നെ ആയിരിക്കണം. ചെറുനാമങ്ങൾ ചൊല്ലി നമുക്ക് മനസ്സിനെ വിശാലമാക്കാം. ഇന്നത്തെ സന്ധ്യാനാമം ആരംഭിക്കുന്നു.
പദുമനാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ.
പദുമനാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ.
വിധുരവന്ദ്യ വിമലചരിത വിഹംഗാധി രോഹണ.
വിധുരവന്ദ്യ വിമലചരിത വിഹംഗാധിരോഹണ.
ഉദധി നിവാസ ഊരഗശയന
ഉദധി നിവാസ ഊരഗശയന.
ഉന്നതോന്നത മഹിമാ.
ഉന്നതോന്നത മഹിമാ.
യദുകുലോത്തമ യജ്ഞ രക്ഷക.
യദുകുലോത്തമ യജ്ഞ രക്ഷക.
യജ്ഞ ശിക്ഷക രാമ നാമ.
യജ്ഞ ശിക്ഷക രാമ നാമ.
വിഭീഷണ പാലക നമോ നമ.
വിഭീഷണ പാലക നമോ നമ.
ഈ ഭാവരദായക നമോ നമ.
ഈ ഭാവരദായക നമോ നമ.
ശുഭപ്രദ സുമനോരഥ സുരേന്ദ്ര മനോരഞ്ജന.
ശുഭപ്രദ സുമനോരഥ സുരേന്ദ്ര മനോരഞ്ജന.
അഭിനവ പുരന്ദര വിഠല്ല ഭല്ലരെ രാമ നാമ.
അഭിനവ പുരന്ദര വിഠല്ല ഭല്ലരെ രാമ നാമ.
ഭദ്രകാളി സങ്കല്പത്തിന്റെ മഹത്വങ്ങളിലേക്കാണ് കഥയമമ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്വാഗതം ഇന്നത്തെ കഥയമമയിലേക്ക്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഭാരതത്തിലും കാളി ആരാധനയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് അമ്മയുടെ ഭദ്രകാളി രൂപത്തിന് എത്രയെത്ര ക്ഷേത്രങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കഥയമമ്മയുടെ ഈ ഒരു അധ്യായം മുതൽ നാം ചർച്ച ചെയ്യുന്നത് പ്രപഞ്ചമാതാവായിട്ടുള്ള ഭദ്രകാളി അമ്മയെക്കുറിച്ചാണ്. നമ്മുടെ ഓരോ കാവുകളും അമ്മയുടെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആരാണ് ഭദ്രകാളി എന്ന് തുടക്കത്തിൽ ഒന്ന് ചെറുതായി മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോവാം. ഭദ്രകാളി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും ഇന്ന് ഭയമാണ്. അമ്മ അതിശക്തയായിട്ടുള്ള എല്ലാവരെയും നിഗ്രഹിക്കുന്ന ഒരു ദേവതയാണ് എന്നാണ് അമ്മയെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള ഒരു സന്ദേശം. ഒരിക്കലും ഭഗവതിയെ ഭയത്തോടു കൂടി കാണേണ്ടതില്ല എന്ന് അമ്മയുടെ പേര് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അമ്മയുടെ പേര് ഭദ്രകാളി എന്നാണ്. ഭദ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് പരിശോധിച്ചാൽ ഈ ഭയത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കാൻ സാധിക്കും. ഭദ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം ഭ എന്ന ശബ്ദം കൊണ്ട് ഭയമെന്നും ദ്ര എന്ന ശബ്ദം കൊണ്ട് ദ്രവിപ്പിക്കുന്നവളെന്നും ആണത്രേ. ഭയത്തെ ദ്രവിപ്പിക്കുന്നവളാണ് ഭദ്ര. ഭയം ഇല്ലാതാക്കി അഭയം നൽകുന്നവളാണ് ഭദ്ര. അമ്മ നിഗ്രഹിക്കുന്നു. അമ്മയുടെ കയ്യിലുള്ള ഈ മുണ്ഡമാലകൾ, അസുരൻ്റെ ശിരസൊക്കെ തന്നെ നമ്മുടെ അഹംഭാവവും ബോധവുമാണ്. അതിനെ മാത്രമേ അമ്മ ഇല്ലായ്മ ചെയ്യുന്നുള്ളൂ. അമ്മയെ ആത്യന്തികമായിട്ട് നമ്മളെല്ലാം വിളിക്കുന്നത് മാതാവേ എന്നാണല്ലോ, അമ്മേ എന്നാണല്ലോ. എന്തിനാണ് ഒരു കുട്ടി അമ്മയെ ഭയപ്പെടുന്നത്? അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഭയത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ചെറിയ ഉദ്ദേശം. അമ്മ അഭയം തരുന്നവളാണ്, ഭദ്രയാണ്, ഭയത്തോടു കൂടി കാണേണ്ടവളല്ല. അമ്മയെ പല രീതിയിൽ നാം ആരാധിക്കാറുണ്ട്. അതിൽ അത്ര കണ്ട് പരിചയമില്ലാത്ത സാധകർക്കൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് അറിയുന്നുണ്ടാവും. എങ്കിൽ പോലും കേരളത്തിൻ്റെ സ്ഥിതിവിശേഷത്തിൽ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ളൊരു കഥ തന്നെ നിലവിലുണ്ട്. അത് ദാരികവധവുമായി ബന്ധപ്പെട്ട കഥയാണ്. ഇവിടെ ഭദ്രകാളിയെ നിങ്ങൾക്ക് പൊതുവിൽ എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ ശ്രീപാർവതി ദേവിയുടെ ഏറ്റവും ക്രോധാവസ്ഥയിലുള്ള ഒരു രൂപമായിട്ടല്ല കാണാൻ സാധിക്കുക. മറിച്ച് മഹാദേവന്റെ പുത്രീ സങ്കല്പം, മഹാദേവന്റെ കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മഹാദേവന്റെ കണ്ഠത്തിൽ നിന്ന് പ്രകടയായി കാളി എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ പുത്രീഭാവത്തിൽ അമ്മയെ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. ദാരികൻ എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള ഒരു അസുരൻ, അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഒരു സ്ത്രീയുടെ കൈകൊണ്ടല്ലാതെ ഒരാളെ കൊണ്ടും എന്നെ തോൽപ്പിക്കാൻ സാധിക്കരുത്, എന്നെ വധിക്കാൻ സാധിക്കരുത് എന്ന വരം വാങ്ങുന്നു. ദാരികൻ ദേവലോകത്തെ ആക്രമിക്കുന്നു. എല്ലാ ലോകങ്ങളും അയാളുടെ കൈപ്പിടിയിലാക്കുന്നു. മുഴുവൻ അധർമ്മം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നു. ദേവതകളെല്ലാവരും തന്നെ മഹാദേവനെ ശരണം പ്രാപിക്കുന്നു. ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ കൈലാസത്തിലേക്ക് പോകുന്നു. മഹാദേവനെ സ്തുതിക്കുന്നു. ഭഗവാൻ കൈലാസത്തിലിരുന്ന് ലോകത്തിൻ്റെ ഈ ദയനീയാവസ്ഥ നോക്കിക്കണ്ട് ഭഗവാനുണ്ടായ ക്രോധം, ഭഗവാനുണ്ടായിട്ടുള്ള ധാർമ്മിക രോഷം, അതിൽ നിന്ന് ഭഗവാന്റെ കണ്ഠത്തിൽ നിന്ന് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്, ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്ന് എന്ന് പറയാറുണ്ട്. അങ്ങനെ ശിവനിൽ നിന്ന് കാളി പ്രകടമായി എന്നാണ്. അമ്മ അത്യന്തം ഘോരരൂപിണിയായിരുന്നു. അമ്മയ്ക്കുള്ള ആയുധങ്ങളെല്ലാം തന്നെ ദേവന്മാർ അനുഗ്രഹിച്ച് നൽകി. ഭദ്രകാളിയുടെ വാഹനമായിട്ട് നൽകിയത് വേതാളത്തെയാണ്. അങ്ങനെ വേതാള കണ്ഠസ്ഥിതയായിട്ട് ദേവി ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നു. ദാരികനെ ഭഗവതി വധിക്കുന്നു, ലോകത്തിന് സമാധാനം നൽകുന്നു. ദാരികന്റെ ഭാര്യയുടെ ശാപം കൊണ്ട് ദേവിക്ക് വസൂരി വന്നു എന്നൊരു കഥയുണ്ട്. അങ്ങനെ അത്യന്തം വസൂരിക്കല നിറഞ്ഞ മുഖവുമായി കൈലാസത്തിലേക്ക് അമ്മ യാത്ര തുടങ്ങുന്നു. അവിടെ വെച്ചാണ് മഹാദേവൻ അമ്മയെ അനുഗ്രഹിക്കുന്നത്. നീ തെക്ക് ദേശത്തേക്ക് പോവുക, അവിടെയുള്ള ജനങ്ങൾ നിന്നെ കാവ് കെട്ടി ആരാധിക്കും, നിനക്ക് കളമെഴുത്തും പാട്ടും നടത്തും. 64 കാലം മുതൽ 4 കാൽ പന്തൽ വരെ പന്തലിട്ട് കളമെഴുതി പാട്ടുപാടി നിന്നെ സന്തോഷിപ്പിക്കും എന്ന് ഭഗവാൻ പറയുന്നുവെന്ന് കളമ്പാട്ടിൽ പാട്ടുകളായിട്ട് പറയാറുണ്ട്. അങ്ങനെ ശിവപുത്രി സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്നൊരു ദേവത കൂടിയാണ് നമുക്ക് ഭദ്രകാളി. അമ്മയ്ക്ക് ആ രൂപം മാത്രമല്ല, ഭഗവാന്റെ സഹധർമ്മിണിയായിട്ടുള്ള പാർവതീദേവിയുടെ ഭാവമായിട്ടുള്ള ആരാധനകളുമുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നാം ചർച്ച ചെയ്യുകയും ചെയ്യും. ഇന്ന് അമ്മയെ ഈ ശിവപുത്രി ഭാവത്തിൽ കാണാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ആ അമ്മ മഹാദേവന്റെ തന്നെ ശക്തിയിൽ നിന്ന് ജനിച്ചവളാണ്. ഭയത്തെ ഇല്ലാതാക്കുന്നവളാണ്. എന്തിനുള്ള ഭയം? ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളാണ് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓരോ പ്രതിസന്ധിക്ക് മുമ്പിലും നാം തോറ്റുപോകുമോ? വലിയ വലിയ പ്രതിസന്ധികൾക്ക് മുമ്പ് ഈ ജീവൻ തന്നെ അവസാനിപ്പിച്ചാലോ? ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഭയങ്ങളാണ് നാം ഓരോരുത്തരെയും നിരന്തരം അലട്ടുന്നത്. ഇതൊക്കെ തന്നെയാണ് ദേവി ഇല്ലായ്മ ചെയ്യുന്ന രക്ഷസുകൾ എന്ന് മനസ്സിലാക്കുക. ഈ ചിന്തകളെ തന്നെയാണ് അമ്മ അമ്മയുടെ പള്ളിവാളുകൊണ്ട് നിഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭദ്രകാളിയെ ഭജിക്കുന്ന ആളുകൾക്ക്, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, ഭദ്രകാളിയുടെ ഉപാസകർക്ക് ഒരു തരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഒരു തരത്തിലുള്ള ഭയവും ഒരു സമയത്തും ഉണ്ടാവില്ല. പല ആചാര്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയുടെ ചിലമ്പിൻ്റെ നാദം അമ്മയുടെ അരമണിയുടെ നാദം തന്നെ ഭൂതപ്രേത പിശാചികൾക്ക് ഭയമാണത്രേ. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണേ? നമ്മുടെ മനസ്സിൽ തന്നെ അമ്മയെ നാം സ്മരിക്കുമ്പോൾ, അമ്മയുടെ ആ ചിലമ്പിൻ്റെ നാദം ഒന്ന് നമ്മുടെ ചെവികളിൽ നാം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ ദുർവിചാരങ്ങളും ആ സമയം കൊണ്ട് തന്നെ അമ്മ നിഷ്പ്രഭമാക്കി തീർക്കുന്നതാണ്. അങ്ങനെയുള്ള ആ അമ്മ, ആ ഭദ്രകാളി അമ്മയായിട്ടുള്ള കൊടുങ്ങല്ലൂർ അമ്മയുടെ ഈ ഒരു ഭാവം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിരന്തരം വർത്തിക്കട്ടെ എന്ന് അമ്മയോട് തന്നെ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കയ്യിലുള്ള ദിവ്യായുധങ്ങളൊന്നും തന്നെ നമ്മളെ ഭയപ്പെടുത്തേണ്ടതായിട്ടില്ല. അതൊക്കെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അമ്മ വിദ്യാപ്രദായിനിയാണ്. കാളിദാസന് കാളിയാണ് വിദ്യ കൊടുക്കുന്നത്. അപ്പോൾ വിദ്യ തരാനും ബലം തരാനും സർവാഭിഷ്ടങ്ങൾ നടത്താനും ഇത്രയധികം ആരാധിക്കാൻ സാധിക്കുന്ന ഒരു ദേവത വേറെ ഇല്ല. അതുകൊണ്ട് ഭയം ഇല്ലാതാക്കുന്ന, ഭദ്രത പ്രദാനം ചെയ്യുന്ന, ദുർവിചാരങ്ങളെ, ദുർഗുണങ്ങളെ, സ്ത്രീയെ ബഹുമാനിക്കാത്ത ദാരികന്മാരെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഭദ്രകാളി ദേവിയുടെ ഈ ഒരു ചെറിയ കഥ നിങ്ങളുടെ സ്മരണയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ മറ്റൊരു വിശേഷമായി, മറ്റൊരു കഥയുമായി കഥയമമ്മയുടെ വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ന് തിങ്കളാഴ്ച, ശിവപ്രീതിക്ക് ഉത്തമമായ ദിവസം. ഇന്നത്തെ ദീപാരാധന കാഴ്ച ശിവസന്നിധിയിൽ നിന്നു തന്നെയാകട്ടെ.
ശരീരത്തെയും മനസ്സിനെയും വിസ്മരിച്ച് താൻ ആത്മാവാണെന്ന ബോധത്തിലെത്തുമ്പോൾ ഏതൊരുവനും ഈശ്വരതുല്യനായിത്തീരുന്നു. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഒന്ന് വേറെ തന്നെയാണ്. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്യാൻ ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് കോഴിക്കോടുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. പൊതുവെ ഏത് വിദ്യ പഠിപ്പിക്കുന്ന ആളിനെയും ഗുരു എന്ന് പറയുന്നു. എന്നാൽ ആത്മവിദ്യ ഉപദേശിക്കുന്ന ഗുരു സാധാരണ ഗുരുക്കന്മാരിൽ നിന്നും തീർത്തും വിഭിന്നനാണ്. ഗുരു ശിഷ്യനെ പരമസത്യത്തിന്റെ അടുത്തേക്ക് നയിക്കുന്നു. ഉത്തമനായ ഗുരുവിനെ ഈശ്വരനായി കാണണം എന്നാണ് വേദാന്ത ശാസ്ത്രമതം. ക്ഷേത്രത്തെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ സങ്കല്പം മഹത്വപൂർണമായിരുന്നു. മനുഷ്യന്റെ നന്മയ്ക്കും സമഗ്രമായ വികാസത്തിനും ആവശ്യമായ ഒരു നൂതന ചിന്താ പദ്ധതിയുടെ പ്രായോഗിക രൂപമായിരുന്നു ഗുരുവിന്റെ ക്ഷേത്രപ്രതിഷ്ഠ.
ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര
അരുവിപ്പുറത്തായിരുന്നു ഗുരുദേവൻ ആദ്യമായി ശിവപ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠയ്ക്കായി പാറപ്പുറത്ത് ഒരു ചെറിയ കുഴിയെടുക്കുകയായിരുന്നു ഗുരു ആദ്യം ചെയ്തത്. അതിനുശേഷം സമീപത്തെ അരുവിയിലിറങ്ങി ശിവലിംഗാകൃതിയിലുള്ള ഒരു ശിലയുമായാണ് അദ്ദേഹം കയറി വന്നത്.
കുറച്ചുനേരം ധ്യാനനിമഗ്നനായി നിന്ന ശേഷം ഗുരു ശിവലിംഗത്തെ നേരത്തെ തയ്യാറാക്കിയ കുഴിയിൽ പ്രതിഷ്ഠിച്ചു. താന്ത്രിക രീതിയിൽ പീഠത്തിൽ ബിംബത്തെ ഉറപ്പിക്കുന്നതിനെയാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത്. അത് ചെയ്യാതെ തന്നെ ഗുരു കണ്ടെടുത്ത ആ ശില കുഴിയിലുറച്ചു. താന്ത്രിക രീതിയിൽ മാത്രം പ്രതിഷ്ഠ നടത്തിയിരുന്ന കാലത്താണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നത് ഒരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. ആചാര്യനായ തന്ത്രി ക്ഷേത്രശില്പത്തിൽ കലശാഭിഷേകത്തോടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ തന്ത്രിയും ക്ഷേത്രവും തമ്മിൽ ഒരു ഗുരുശിഷ്യഭാവമാണ് ഉണ്ടാകുന്നത്. മന്ത്രോപദേശം കഴിഞ്ഞാൽ സാധനാക്രമങ്ങൾ ശിഷ്യന് ഗുരുനാഥൻ ഉപദേശിച്ചു കൊടുക്കും. അരുവിപ്പുറത്തെ ക്ഷേത്രനിർമ്മാണത്തിനു ശേഷം പല ദേശങ്ങളിൽ നിന്നും ഭക്തന്മാർ ഗുരുവിനെ കാണാനായി വന്നു. അവരുടെ സ്ഥലങ്ങളിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു ആവശ്യം. നാഗർകോവിൽ മുതൽ മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങളിൽ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠ നടത്തി.
നിജപുരനിഹിത നിതാന്താനന്ദ ആനന്ദ അതിശയ അക്ഷയലിംഗ നിജപുരനി
1910 മെയ് മാസത്തിലായിരുന്നു കോഴിക്കോട് ശ്രീനാരായണ ഗുരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. കോഴിക്കോട് ഒരു ക്ഷേത്രം വേണം എന്ന ഗുരുദേവ ശിഷ്യന്മാരുടെ ആവശ്യപ്രകാരം ഗുരുദേവൻ കോഴിക്കോട്ടെത്തി. കുമാരനാശാനും ഗുരുദേവന്റെ കൂടെയുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം നല്ലീശ്വരം വയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലത്തിന്റെ ഉടമയായ രാരിച്ചൻ മൂപ്പൻ തന്റെ സ്ഥലം ക്ഷേത്രത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ സ്ഥലത്തെത്തിയ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് പറ്റിയ ഒരിടം കണ്ടുപിടിച്ചു. അവിടെ കുഴിക്കുവാനും അദ്ദേഹം പറഞ്ഞു. സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്നും ഒരു ശിവലിംഗം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഗുരു തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം നല്ലീശ്വരം ക്ഷേത്രം എന്നായിരുന്നു ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ശിവപ്രതിഷ്ഠയായതിനാൽ പിന്നീട് ശ്രീകണ്ഠേശ്വരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രങ്ങളുടെ നിർമ്മാണക്രമം പൊതുവായി വീക്ഷിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാകാരം, ബാഹ്യഹാര, മധ്യഹാര, അന്തഹാര, അന്തർമണ്ഡലം എന്നീ പഞ്ചപ്രാകാരങ്ങൾ ദേവന്റെ സ്ഥൂല ശരീരത്തെയും അതിനുള്ളിൽ വിരാജിക്കുന്ന ശ്രീകോവിലും ദേവപ്രതിഷ്ഠയും അതിനടിയിലുള്ള ഷഡാധാര പ്രതിഷ്ഠയും ദേവന്റെ സൂക്ഷ്മ ശരീരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെയെല്ലാം കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന ദേവവിഗ്രഹം മനുഷ്യ ശരീരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സർവ്വദേവതാരൂപമായ പരമാത്മ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു.
ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു സവിശേഷത ശുചിത്വമാണ്. ശുചിത്വമുള്ള മനസ്സിൽ മാത്രമേ ഭക്തി നിലനിൽക്കുകയുള്ളൂ. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ശുചിത്വപൂർണമാക്കി തീർക്കുന്നതിൽ ഭക്തന്മാർക്ക് നല്ല പങ്ക് വഹിക്കുവാൻ സാധിക്കും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ഗുരുദേവന്റെ ഉപദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ച ശിവലിംഗം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ചതാണ് ഈ ശിവലിംഗം. ശിവനെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിവലിംഗമാണ്.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ആരാധന പലതരത്തിലുണ്ട്. വേദങ്ങളെ അനുസരിച്ചും അല്ലാതെയും ആരാധനയുണ്ട്. പരശുപദം എന്ന ശൈവപൂജ പുരാതനമാണ്. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. സംഹാരമൂർത്തിയാണ് ശിവൻ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ലോകത്തിലെ ജാതീയമായ അധർമ്മങ്ങൾ സംഹരിക്കുക എന്ന ഉദ്ദേശത്തോടെയാവണം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനകൽപം ഭജേ പാർവതീ വല്ലഭം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഈ ശിവലിംഗം ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ചെറിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇടമുറിയാതെ ശിവലിംഗത്തിനുമേൽ ധാര നടത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠാ ക്രമീകരണം. ഗുരുദേവൻ എന്തു പറഞ്ഞുവോ അത് നടപ്പിൽ വരുത്തുവാനായിരുന്നു ക്ഷേത്രങ്ങൾ പണിതീർത്തത്.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനകൽപം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ക്ഷേത്രത്തോടനുബന്ധിച്ച് മതഗ്രന്ഥശാല, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഗുരുദേവന്റെ നിർദ്ദേശാനുസരണമായിരുന്നു. ഗുരുദേവന്റെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഉപദേശം ശാശ്വതീകരിക്കാൻ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രവും ശ്രമിച്ചു വരുന്നു. ക്ഷേത്രസങ്കല്പം എന്നത് ജനങ്ങൾ ഒത്തുചേർന്ന് ഭക്തിയുടെ നിറവിൽ വിജ്ഞാനം നേടുക എന്നതാണെന്ന് ഗുരുദേവൻ കണ്ടിരുന്നു.
ശ്മശാന ഭയാനം മഹാസ്ഥാനവാസം ശരീരം ഗയാനാം സദാ ചർമ്മവേഷ്ടം പിശാചം നിശോചം പശൂനാം പ്രതിഷ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ശ്രീകോവിലിന് പുറത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടുത്തുകാർക്ക് ഒരു കഥ പറയാനുണ്ട്. പണ്ട് കോഴിക്കോട് നഗരത്തിലെ കച്ചവടക്കാർ തമ്മിൽ ഒരു പന്തയം വെച്ചു.
ശ്മശാന ഭയാന മഹാസ്ഥാനവാസം ശരീരം ഗയാനാം സദാ ചർമ്മവേഷ്ടം പിശാചം നിശോചം പശൂനാം പ്രതിഷ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയിൽ ഒരു സ്വർണമാല ചാർത്താറുണ്ടായിരുന്നു. ദേവന് ചാർത്തുന്ന ഈ മാല എടുത്തുകൊണ്ടുവന്നാൽ തക്കതായ പാരിതോഷികം നൽകാം എന്നതായിരുന്നു പന്തയം. പന്തയത്തിൽ പങ്കെടുക്കാനായി ഒരാൾ തയ്യാറാവുകയും ആരുമറിയാതെ ക്ഷേത്രത്തിൽ കടക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സമയത്ത് ശ്രീകോവിലിനകത്തു കയറി. അതുവഴി വന്ന ക്ഷേത്രം ശാന്തിക്കാരൻ അപരിചിതനായ ഒരാളെ ക്ഷേത്ര ശ്രീകോവിലിനകത്തു കണ്ടതിൽ മേൽശാന്തിയെ വിവരമറിയിക്കുകയും ചെയ്തു. മേൽശാന്തി വന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതാവഹമായിരുന്നു അത്രേ. പ്രതിഷ്ഠയിൽ നിന്നും സ്വർണമാല എടുക്കാൻ ആഞ്ഞ നിലയിൽ അനങ്ങാതെ നിൽക്കുകയായിരുന്നു അപരിചിതനായ കച്ചവടക്കാരൻ.
ഫണിനാഗകണ്ഠേ ഭുജം ഗാദ്യനേകം കടേരുണ്ടമാലം മഹാവീരശൂരം കടിം വ്യാഘ്രചർമ്മം ചിതാഭസ്മലേപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
തുടർന്ന് വൈദ്യുതാഘാതമേറ്റതുപോലെ തെറിച്ചു വീഴുകയും ചെയ്തു. ഈ കഥയുടെ വിശ്വാസ്യതയ്ക്കപ്പുറം ഭക്തിയുടെ പരിപാവനത കണ്ടെത്തേണ്ടതാണ്. ഭക്തി തെറ്റുകളിൽ നിന്നും മനുഷ്യ മനസ്സിനെ പിന്തിരിപ്പിച്ചു നിർത്തുന്ന പ്രകടമായ ഈശ്വരഭാവമാണ്. ശ്രീകോവിലിന് പുറത്ത് ശ്രീ പാർവതീദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് മുൻവശത്തായാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ളത്. ഇവിടെ വിശേഷ പൂജകൾ നടക്കാറുണ്ട്.
ഫണിനാഗകണ്ഠേ ഭുജം ഗാദ്യനേകം കടേരുണ്ടമാലം മഹാവീരശൂരം കടിം വ്യാഘ്രചർമ്മം ചിതാഭസ്മലേപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ശ്രീകോവിലിന് വലതുഭാഗത്ത് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ ദശാവതാര രൂപങ്ങൾ ഈ ക്ഷേത്രത്തിലെ തൂണുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുൻവശത്തായി അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്.
ശിരശുദ്ധഗംഗാ ശിവാവാമഭാഗം വപുഃതീർത്ഥകേശം സദാ മാം ത്രിനേത്രം ഫണിനാഗകർണം സദാ ഫാലചന്ദ്രം
ശ്രീകോവിലിന് പുറത്തായി ശ്രീനാരായണ ഗുരുവിന്റെ ക്ഷേത്രവുമുണ്ട്.
ഭജേ പാർവതീവല്ലഭം.
ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായി പ്രത്യേക മതിൽ കെട്ടിത്തിരിച്ചാണ് ക്ഷേത്രക്കുളമുള്ളത്. ഇവിടെ ക്ഷേത്ര പൂജാരിമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
ശിരശുദ്ധഗംഗാ ശിവാവാമഭാഗം വപുഃതീർത്ഥകേശം സദാ മാം ത്രിനേത്രം
ഗുരുദേവൻ കൂടുതലായും പ്രതിഷ്ഠിച്ചത് പരമശിവനെയായിരുന്നു. ത്രിമൂർത്തി സങ്കല്പത്തിൽ പ്രധാനി പരമശിവനാണ് എന്നു കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷ്ഠയും ഉയർന്ന ചിന്തയിലാകണം എന്ന് ഗുരുദേവൻ നിഷ്കർഷിച്ചത്. ഇവിടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഭക്തിയിലൂടെ വിജ്ഞാനം എന്ന ഗുരുദേവ വചനം ഹൃദയത്തിലേറ്റി ഭക്തജനങ്ങൾ പരമശിവനെ ധ്യാനിക്കുന്നു.
വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം.
സ്വതന്ത്രമായ ചിന്തകളോടെ മുന്നേറാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും വന്ദനം.